ദേശീയപാത വികസനം കരിവെള്ളൂരിലെ സാധാരണക്കാരായ തൊഴിലാളികളെ എങ്ങനെ ബാധിച്ചു എന്നതിനുദാഹരണമാണ് തയ്യൽക്കാരനായ ലൗലി ഗോവിന്ദൻ. ബസാറിൽ തന്നെ മൂന്നു തവണയാണ് ഇദ്ദേഹത്തിന് സ്ഥാപനം മാറേണ്ടി വന്നത്.
ദേശീയപാത വികസനം കരിവെള്ളൂർ ബസാറിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളെ എങ്ങനെ ബാധിച്ചു എന്നതിനുള്ള ഉദാഹരണമാണ് ലൗലി ഗോവിന്ദൻ. സ്വന്തം സ്ഥാപനത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ് ലൗലി ഗോവിന്ദൻ. പത്തൊമ്പതാമത്തെ വയസ്സിൽ സ്വന്തമായി ഒരു തുന്നൽ സ്ഥാപനം തുടങ്ങിയ ആളാണ് അദ്ദേഹം. അഞ്ചോളം തൊഴിലാളികളും അന്ന് സ്ഥാപനത്തിലുണ്ടായിരുന്നു. ദേശീയപാത വികസനം വന്നപ്പോൾ ഇദ്ദേഹത്തിന് സ്ഥാപനം മാറ്റേണ്ടി വന്നത് മൂന്ന് തവണയാണ്. ഇപ്പോൾ പഴയ പ്രതാപമൊക്കെ ഈ മേഖലയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ പ്രളയത്തിൽ സാധാരണക്കാരായ തുന്നൽ തൊഴിലാളികൾക്ക് പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്ന് ലൗലി ഗോവിന്ദൻ പറയുന്നു. ജീവിതം തള്ളി നീക്കാമെന്ന് മാത്രം. പുതിയതായി ആരും ഈ മേഖലയിലേക്ക് അങ്ങനെ കടന്നു വരുന്നില്ല. കാലം ഇനിയും മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതുപോലുള്ള ടൈലറിംഗ് സ്ഥാപനങ്ങൾ അപ്രത്യക്ഷമാകും.
നമ്മളെ തൊഴിൽ മേഖല, ടൈലറിങ് മേഖല വളരെയധികം പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണിപ്പോൾ. കാരണം ഒന്നാമത്തേത് റെഡിമെയ്ഡിൻ്റെ അതിപ്രസരം, പിന്നെ ഓൺലൈൻ വ്യാപാരം. സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളിപ്പം പിന്നെ വാടക കൊടുക്കാൻ വരെ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം തൊഴിൽ കിട്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതുതന്നെ, സ്കൂളിൽ പിന്നെ സ്കൂളുകളിൽ തന്നെ ഇപ്പം ഒന്നിച്ച് അവർ പിന്നെ ഒന്നിച്ച് കൊടുക്കുകയാണ്, പിന്നെ മൊത്തമായിട്ട് അടിക്കാൻ കൊടുക്കുകയാണ്. അതുകൊണ്ട് തൊഴിൽ മേഖല ഈ സാധാരണക്കാരായ നാട്ടുമ്പുറങ്ങളിൽ പിന്നെ തൊഴിലാളികൾക്ക് വരെ തൊഴിലില്ലാത്ത ഒരു അവസ്ഥയാണ്.
News bureau, Karivellur.